കൊല്ലം ചിതറയിൽ മുൻവൈരാഗ്യത്തെ തുടർന്ന് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ അഞ്ചുപേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിതറ കാര്യറ കളീലി വീട്ടിൽ സുജിനാണ് കൊല്ലപ്പെട്ടത്.
ചിതറ കാര്യറ സ്വദേശികളായിട്ടുള്ള ലാലു എന്ന് വിളിക്കുന്ന ബിജു, വിജയ്, തുമ്പമൺതൊടി സ്വദേശി വിവേക്, മടത്തറ മേച്ചേരി സ്വദേശി സത്യജിത്ത്, പ്രായപൂർത്തിയാകാത്ത 17-കാരൻ എന്നിവരാണ് കേസിൽ അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമാണ് കാര്യറ ചരിപ്പുറത്തുള്ള റോഡിനോട് ചേർന്നുള്ള റബ്ബർ പുരയുടെ മുന്നിൽ നിൽക്കുകയായിരുന്ന കൊല്ലപ്പെട്ട സുജിനെയും സുഹൃത്ത് അനന്തുവിനെയും അതുവഴി വന്ന സത്യജിത്തും വിവേകും ചേർന്ന് അസഭ്യം വിളിക്കുകയും ഇരുകൂട്ടരും തമ്മിൽ വാക്കേറ്റവുമുണ്ടായത്. ഇതിനെ തുടർന്ന് സത്യജിത്തും വിവേകും തിരികെ പോവുകയും മറ്റു പ്രതികളായ വിജയ്, ലാലു 17-കാരനെയും കൂട്ടിക്കൊണ്ടുവരികയും സുജിനെയും അനന്തുവിനെയും കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. കുത്തേറ്റ് റോഡിൽ വീണ ഇരുവരെയും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴി സുജിൻ മരണപ്പെട്ടു. സുജിന് മുതുകിൽ ആഴത്തിൽ കുത്തേൽക്കുകയായിരുന്നു. അനന്തുവിന്റെ തലയ്ക്കു പിന്നിലാണ് കുത്തേറ്റത്. സംഭവത്തിൽ ഇന്നലെ രാത്രിയിലും ഇന്ന് വെളുപ്പിനെയുമായി അഞ്ചു പ്രതികളെയും നാട്ടുകാരുടെ സഹായത്തോടെ ചിതറയ്ക്ക് സമീപത്തു നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ട സുജിൻ കാര്യറ ക്ഷേത്രത്തിലെ ഭാരവാഹിയായിരുന്ന സമയം നടന്ന ഉത്സവ ഘോഷയാത്രയ്ക്കിടയിൽ പ്രതികൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് സുജിൻ വിലക്കുകയും സ്ഥലത്ത് പരസ്യമായി മദ്യപാനം നടത്തുന്നത് ചോദ്യം ചെയ്തതിലുമുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ചിതറ പോലീസ് അറിയിച്ചു. സംഭവസ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരെത്തി തെളിവുകൾ ശേഖരിച്ചു. കൊലപാതകം നടന്ന സ്ഥലത്തു നിന്നും ചെറിയ കവറിലാക്കിയ കഞ്ചാവും കൊലപാതകത്തിനുപയോഗിച്ച കത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതികൾക്കെതിരെ കൊലപാതകം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൊല്ലപ്പെട്ട സുജിന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കുത്തേറ്റ അനന്തു ചികിത്സയിലാണ്. News bureau, Kollam.